കർപ്പൂരഗന്ധി ഞാൻ എഴുതിയ ഒരു കവിതയാണ്. ഞാൻ രാധാമണി പരമേശ്വരൻ.
പ്രണയമേ നീ എന്റെ അരികത്തണഞ്ഞാൽ പുണരാം മൊട്ടിട്ട മോഹന സ്വപ്നങ്ങൾ. പ്രണയമേ നീ എന്റെ അരികത്തണഞ്ഞാൽ ഉണരാം മൊട്ടിട്ട മോഹന സ്വപ്നങ്ങൾ. കാലമേ നീ എന്റെ മുൻപേ നടന്നാൽ കവിതയായി വിരിയുമെൻ ജീവിത സത്യങ്ങൾ. കാലമേ നീ എന്റെ മുൻപേ നടന്നാൽ കവിതയായി വിരിയുമെൻ ജീവിത സത്യങ്ങൾ. മുത്തുക്കുടമണി ചാർത്തിയില്ലെന്നാൽ നട്ട സ്വപ്നങ്ങളെ താരാട്ടിയില്ലൊട്ടും. മുത്തുക്കുടമണി ചാർത്തിയില്ലെന്നാളെ നട്ട സ്വപ്നങ്ങളെ താരാട്ടിയില്ലൊട്ടും. വിശ്വപ്രപഞ്ചത്തിലിത്തിരി സ്നേഹം കൊതിച്ചത്ര രാവുകൾ പോയി മറഞ്ഞു. വിശ്വപ്രപഞ്ചത്തിൽ ഇത്തിരി സ്നേഹം കൊതിച്ചത്ര രാവുകൾ പോയി മറഞ്ഞു. പ്രണയമേ നീ എന്റെ അരികത്തണഞ്ഞാൽ പുണരാം മൊട്ടിട്ട മോഹന സ്വപ്നങ്ങൾ. കാലമേ നീ എന്റെ മുൻപേ നടന്നാൽ കവിതയായി വിരിയുമെൻ ജീവിത സത്യങ്ങൾ. ദുഃഖഭാരത്തിനാൽ താനേ ഉരുകിടും കർപ്പൂരഗന്ധിയായി മാറിയൻ ചേതന. ദുഃഖഭാരത്തിനാൽ താനേ ഉരുകിടും കർപ്പൂരഗന്ധിയായി മാറിയൻ ചേതന. വിസ്മരിക്കാനാവില്ല ആർക്കുമീ ഊഴിയിൽ സാധുവിൻ നഗ്നമാം സത്യത്തെ തൊട്ടറിയൂ.
ഈ നഗ്നമാം സത്യത്തെ തൊട്ടറിയൂ. വിസ്മരിക്കാനാവില്ല ആർക്കുമീ ഊഴിയിൽ നഗ്നമാം സത്യത്തെ തൊട്ടറിയൂ. ഈ നഗ്നമാം സത്യത്തെ തൊട്ടറിയൂ.
നമസ്കാരം.